ഹലോ, January 3 ഞങ്ങളുടെ തേർഡ് Wedding Anniversary ആയിരുന്നു കേട്ടോ. അപ്പോൾ അന്നത്തെ ദിവസത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണാൻ പോകുന്നത്. അപ്പോൾ രാവിലെ ചേട്ടന് ഓഫീസുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് രാവിലെ എങ്ങും കറങ്ങാൻ പോക്കും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. പിന്നെ ഉച്ചയ്ക്ക് ലഞ്ച് ഞാനാണ് ഉണ്ടാക്കിയത്. ഞാൻ ഇത് ഈസി ആയിട്ട് ഒരു തട്ടിക്കൂട്ട് കുക്കർ ബിരിയാണി ആയിരുന്നു കേട്ടോ. എഗ് ബിരിയാണി ആയിരുന്നു. പിന്നെ അതിൻ്റെ കൂടെ ചിക്കൻ ഫ്രൈയും ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ സർലാസും. അപ്പം അങ്ങനെ അതൊക്കെ കൂട്ടി നമ്മൾ കാര്യമായിട്ട് തന്നെ ലഞ്ച് കഴിച്ചു. ഞാൻ ട്രൈപ്പോഡ് ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ കൊണ്ടുവന്നിട്ടില്ല കേട്ടോ, പുതിയത് വാങ്ങിയിട്ടുമില്ല. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനെ റെസിപ്പീസൊന്നും അങ്ങനെ ഡീറ്റെയിൽഡായിട്ടൊന്നും കാണിക്കാത്തത്. കൈ കൊണ്ട് തന്നെ എടുക്കണം, അതിൻ്റെ ഒപ്പം തന്നെ കുക്ക് ചെയ്യണം, അത് ബുദ്ധിമുട്ടല്ലേ. അപ്പം അതുകൊണ്ട് ഇങ്ങനെ കുട്ടി കുട്ടി ഒരു തട്ടിക്കൂട്ട് വ്ളോഗ്സൊക്കെ ആയിരിക്കും കേട്ടോ കുറച്ച് നാളത്തേക്ക് ഉണ്ടാവുക. പിന്നെ ഞാൻ ഓൾറെഡി ഷൂട്ട് ചെയ്ത് വെച്ച കുറച്ച് വീഡിയോസ് ഉണ്ട്, അതൊക്കെ ആയിരിക്കും ഇനി കുറച്ച് നാളത്തേക്ക് ഉണ്ടാവുക. പിന്നെ ഷോർട്ട് വീഡിയോസൊക്കെ ഞാൻ ഖത്തറിലെ വിശേഷങ്ങളായിട്ട് ചെയ്യാം കേട്ടോ. അങ്ങനെ അപ്പം അങ്ങനെ ഭക്ഷണം കഴിച്ചതിന് ശേഷമാണ് നമ്മൾ കേക്ക് കട്ട് ചെയ്തത്. അപ്പം ഇതായിരുന്നു കേക്ക്. കേക്കിൻ്റെ ഫ്ലേവർ ഹണി കേക്കായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്തു. ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉണ്ടായുള്ളൂ കേട്ടോ, വേറെ ആരും ഉണ്ടായില്ല. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഈ ഒരു കേക്ക്. അപ്പം അങ്ങനെ നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്ത് അതൊക്കെ കഴിച്ചു. പിന്നെ കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തു. അതിന് ശേഷം ഈവനിങ് ആണ് നമ്മൾ പുറത്ത് പോയത്. ഈവനിങ് എന്ന് പറയുമ്പോൾ ഒരു 6 മണിയൊക്കെ ഉണ്ടാവും കേട്ടോ. വേറെ അങ്ങനെ സ്ഥലങ്ങളും കാര്യങ്ങളൊന്നും കാണാനൊന്നല്ല, ജസ്റ്റ് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പുറത്തോട്ട് പോയതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ മെട്രോ ലിങ്കിൻ്റെ സ്റ്റോപ്പ് കേട്ടോ. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയുണ്ട് മെട്രോ ലിങ്കിൻ്റെ സർവീസൊക്കെ. അപ്പോൾ ഇതാണ് നമ്മുടെ വീടിൻ്റെ ഏരിയ വരുന്നത്. അപ്പം അങ്ങനെ മെട്രോ ലിങ്കിന് കയറി അതിന് ശേഷം മെട്രോ സ്റ്റേഷനിലെത്തി. എന്നിട്ടാണ് നമ്മൾ മെട്രോയിലാണ് പോയത് കേട്ടോ. ഇത് DCC എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലമാണ്. നമ്മളിവിടുത്തെ സിറ്റി സെൻറ്റർ മാളിലേക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ സ്റ്റേഷൻ എത്തി. അവിടെ തന്നെ ഒരു കറക്ക് ടീ കിട്ടുന്നൊരു ഷോപ്പുണ്ട്. അവിടെ കയറി ഈ ഒരു ടീ കുടിച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇവിടുത്തെ ഈ ഒരു കറക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ടീ. എല്ലാവിടെയും സെയിം ടേസ്റ്റ് ഒന്നുമല്ല കേട്ടോ. എനിക്ക് ടീ ടൈമിൽ കറക്കാണ് കൂടുതലിഷ്ടം. അപ്പം അങ്ങനെ അവിടെ നിന്ന് ഈ ഒരു ചായ കുടിച്ച് നമ്മൾ നേരെ മാളിലേക്ക് പോവുകയാണ് ചെയ്തത്. ഈ ഒരു സ്റ്റേഷൻ്റെ ഉള്ളിൽ തന്നെയാണ് കേട്ടോ ഈ ഒരു ടീ ഷോപ്പ് വരുന്നത്. അങ്ങനെ നമ്മൾ പുറത്തോട്ട് ഇറങ്ങി. പുറത്ത് ദാ ഇങ്ങനെയാണ് കാഴ്ചകൾ. അത്യാവശ്യം നൈറ്റായിട്ടോ. സമയം ഒരു 6:30 ആ ഒരു സമയമാണെങ്കിലും നല്ല പെട്ടെന്ന് തന്നെ ഇരുട്ടാവുന്നുണ്ട്. ഒരു 5 മണി ഒക്കെ ആവുമ്പോൾ തന്നെ ഇരുട്ടാവുന്നുണ്ട്. നല്ല ഭംഗിയാട്ടോ ഇവിടുത്തെ ബിൽഡിങ്ങുകളൊക്കെ കാണാനായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് ഈ കാണുന്നതാണ് മാൾ കേട്ടോ. കുറേ നല്ല നല്ല ഷോപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ചുമ്മാ ഫുഡ് കഴിക്കുക, ഏതെങ്കിലും ഷോപ്പിലൊക്കെ ഒന്ന് രണ്ട് ഷോപ്പിലൊക്കെ കയറി അതിനൊക്കെ വേണ്ടിയിട്ടാണ് പോയത്.
അങ്ങനെ പിന്നെ ഇവിടെ ഇതിൻ്റെ കൺസ്ട്രക്ഷൻ്റെ എന്തൊക്കെയോ വർക്കുകളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ദാ നമ്മൾ മാളിൻ്റെ അകത്തേക്ക് കയറി. വീക്ക് ഡേ ആണെങ്കിലും അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പ്രത്യേകിച്ച് ഫുഡ് കോർട്ടിൽ നല്ല തിരക്കായിരുന്നു. അപ്പം നമ്മൾ ആദ്യം ചുമ്മാ ഒന്ന് ചുറ്റിക്കറങ്ങി നടന്നു. ഇത് മൊത്തത്തിലൊന്നും നടക്കാനായിട്ട് പറ്റില്ല കേട്ടോ, കാര്യം അത്രയും അധികം ഉണ്ട്. കുറേ ഉണ്ട് കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആയിട്ട് കുറേ ഷോപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ കാണുന്നത് കുട്ടികളുടെ പ്ലേ ഏരിയ ആണ് കേട്ടോ. കുറേ കുട്ടികൾ ഇവിടെ നിന്ന് കളിക്കുന്നുണ്ടായിരുന്നു. പേയ്മെൻറ്റ് ഉണ്ടോ എന്തോ അതിനെപ്പറ്റി എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും നല്ല രസമുണ്ട് ഈ ഒരു പ്ലേ ഏരിയ കാണാനായിട്ട്. അങ്ങനെ നമ്മൾ വീണ്ടും വീണ്ടും ദേ നടന്ന് നടന്ന് ഓരോരോ ഷോപ്പുകളിലും കയറുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ കയറിയിരിക്കുന്നത് ഹോം സെൻറ്ററിലേക്കാണ് കേട്ടോ. നമ്മൾ ഷൂ റാക്ക് അങ്ങനത്തെ സംഗതികളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അടിപൊളി ഷോപ്പാണ് കേട്ടോ. എന്ത് രസമാണ് ഇവിടുത്തെ സംഭവങ്ങളൊക്കെ കാണാനായിട്ട്. ഈ സോഫ സെറ്റും പിന്നെ ലൈറ്റ്സും ഹോം ഡെക്കോർ ഐറ്റംസും പിന്നെ കിച്ചൺ ഐറ്റംസും എല്ലാം തന്നെ കാണാനായിട്ട് ഭയങ്കര ഭംഗിയാണ് കേട്ടോ. എനിക്കാണെങ്കിൽ ഇങ്ങനത്തെ സംഗതികൾ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്, വീഡിയോ എടുക്കാനും ഭയങ്കര ഇഷ്ടമാണ്. നല്ല രസമല്ലേ. പക്ഷേ നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. കാണുന്ന ഭംഗി മാത്രമല്ല റേറ്റും ഉണ്ട്. എന്നാൽ ചില സംഭവങ്ങൾക്ക് ഓഫറൊക്കെ ഉണ്ട് കേട്ടോ. ഈ പ്ലാസ്റ്റിക് ഡബ്ബകളൊക്കെ ഇല്ലേ, അതിനൊക്കെ ഇങ്ങനെ 3 എണ്ണത്തിൻ്റെ സെറ്റ്, 5 എണ്ണത്തിൻ്റെ സെറ്റ്, അങ്ങനത്തെ സംഭവങ്ങൾക്കൊക്കെ ഓഫറുണ്ട്. അപ്പം അങ്ങനെ അവിടെ നിന്ന് നമ്മൾ ഒന്നും വാങ്ങിയില്ല. ഷൂറാക്കിനൊക്കെ ഭയങ്കര റേറ്റായിരുന്നു. അപ്പം അതുകൊണ്ട് നമ്മൾ അവിടെ നിന്ന് വാങ്ങിയില്ല കേട്ടോ. അതിന് ശേഷം നമ്മൾ അൻസാർ ഗാലറിക്കാണ് വന്നത്. അൻസാർ ഗാലറി എൻ്റെ ഫേവറേറ്റ് ഷോപ്പാണ് കേട്ടോ. അവിടെ നല്ല റേറ്റിൻ്റെയും കിട്ടും, എന്നാൽ അഫോർഡബിൾ ആയിട്ടുള്ളതും കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ ഒരു ഷോപ്പ്. അവിടുത്തെ മേക്കപ്പ് ഐറ്റംസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാണാനായിട്ട് നല്ല രസമാണ്, നല്ല എന്താ പറയുക, ഒരുപാട് റേറ്റും ഇല്ല, എന്നാൽ നല്ല കാണാൻ നല്ല രസമുള്ള സംഭവങ്ങളാണ്, നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. ഈ ഒരു പാലറ്റിന് 19 റിയാലാണുള്ളൂ. നല്ല അഫോർഡബിളായിട്ട് എനിക്ക് തോന്നി. പക്ഷെ ഞാൻ വാങ്ങിയില്ല കേട്ടോ പാലറ്റൊന്നും. ഞാൻ ഡ്രസ്സ് എടുത്തു. പിന്നെ മസ്കാര, ഐലൈനർ, ഐബ്രോ പെൻസിൽ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഞാൻ എടുത്തിരുന്നു. അതിന് ശേഷം നമ്മൾ പോയത് ബാത്ത് ആൻഡ് ബോഡിക്കാണ് കേട്ടോ. അപ്പോൾ അവിടെ ഈ പറഞ്ഞ പോലെ വലിയ ഓഫറും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ചില സമയത്ത് നല്ല ഓഫറുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, ക്രിസ്മസ് തീമിലുള്ള സംഭവം, നല്ല രസമുണ്ട് കാണാനായിട്ടല്ലേ, ഒരു ക്രിസ്മസ് ഈ വൈബുണ്ട് അതിന്. പിന്നെ ഇതൊക്കെയാണ് അവിടുത്തെ സംഭവങ്ങൾ. എനിക്കെന്തോ എല്ലാത്തിനും സെയിം സ്മെല്ല് പോലെ തോന്നി. എൻ്റെ കുഴപ്പമാണ് എന്തോ, ഞാൻ മണത്തതിനെല്ലാത്തിനും ഒരേ മണം പോലെയാണ് എനിക്ക് തോന്നിയത് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് നമ്മളൊരു ബോഡി ലോഷൻ വാങ്ങിയിരുന്നു. നല്ല മണമായിരുന്നു കേട്ടോ. നമ്മുടെ ഒരു കോഫി ഒരു അങ്ങനത്തെ ഒരു മണമായിരുന്നു. അത് നമ്മൾ വാങ്ങി. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് പോയി. ഫുഡ് നമ്മൾ പിസ്സ വാങ്ങിച്ചു. ഇങ്ങനെ സ്ലൈസാണ് വാങ്ങിയത് കേട്ടോ. ഫുള്ള് നമ്മൾ എന്തായാലും കഴിക്കില്ല. ചേട്ടന് വലിയ ഇഷ്ടമില്ല, എനിക്കാണ് പിന്നെയും ഇഷ്ടം. അപ്പോൾ അങ്ങനെ അത് കഴിച്ചു. പിന്നെ KFCയും കഴിച്ചു.
അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് നമ്മുടെ ഇന്നത്തെ ഡേ അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.